പൊതുയിടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് മന്ത്രി MB Rajesh. Nedumangad hygienic മാർക്കറ്റിന്റെ നിർമ്മാണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഹൈജീനിക് മാർക്കറ്റിന്റെ നിർമ്മാണോദ്ഘാടനവും അറവുശാലയുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്ന ശീലം മലയാളി മാറ്റുന്നില്ലെന്നും മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh. ലോകത്ത് ഇത്രയും അപരിഷ്കൃതമായി പെരുമാറുന്ന ജനത വേറെയില്ല. വേസ്റ്റ് ബിന്നുകൾ ഉണ്ടായിട്ടും അത് ഉപയോഗിക്കാത്തത് സാമൂഹ്യവിരുദ്ധ നിലപാടാണ്. മാലിന്യം വലിച്ചെറിയുന്നവർക്ക് 10,000 രൂപ പിഴ ഈടാക്കും. വെള്ളത്തിൽ മാലിന്യമിട്ടാൽ 1 ലക്ഷം രൂപയാണ് പിഴ. മാലിന്യമുക്ത നവകേരളത്തിനായാണ് കേരളം തയ്യാറെടുക്കുന്നത്. ഇന്ന് കേരളം നേരിടുന്ന വലിയ വെല്ലുവിളി മാലിന്യ സംസ്കരണത്തിന്റേതാണെന്നും MB Rajesh പറഞ്ഞു.
നാട് വൃത്തിയായിട്ടിരിക്കണമെങ്കിൽ നിയമം കർശനമായി നടപ്പാക്കുക കൂടി വേണം. പ്രസംഗം, ബോധവൽക്കരണമൊക്കെ നല്ലത് തന്നെ. ഇന്നേ വരെ ബോധവൽക്കരിച്ചിട്ട് മാത്രം ബോധം വീണ ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. ബോധവൽക്കരണം കൊണ്ട്. ഇപ്പൊ പുകവലി പണ്ട് സ്ഥിരമായിരുന്നു. റോട്ടുവക്കത്ത്, ബസ് സ്റ്റാൻഡിൽ, റെയിൽവേ സ്റ്റേഷനിൽ, തീവണ്ടിക്കുള്ളിലൊക്കെ ഇരുന്ന് വലിക്കും. ഇപ്പൊ ആരെങ്കിലും വലിക്കുന്നുണ്ടോ? ബോധവൽക്കരണം കൊണ്ട് ബോധം വന്നിട്ടാണോ? അല്ല. ഹൈക്കോടതി നിരോധിച്ചു. നിരോധിച്ചപ്പോൾ പോലീസ് കേസെടുക്കാൻ തുടങ്ങി. പോലീസ് വേട്ടയാടി പിടിക്കാൻ തുടങ്ങി. അപ്പോൾ പുകവലിയിൽ നിന്നു. എന്തേ? പുറത്തു വലിയില്ലല്ലോ ഇപ്പോൾ. അതുപോലെയാണ് മാലിന്യത്തിന്റെ കാര്യത്തിലും. ഒരു തവണ 10,000 ഫൈൻ അടച്ചാൽ പിന്നെ വലിച്ചെറിയില്ല, അതുറപ്പാണ്. പിന്നെ വലിച്ചെറിയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഒരു തവണ ജയിലിൽ പോയാൽ, വെള്ളത്തില് 14 പേരെ പിടിച്ചത് എന്താണെന്നറിയോ? നാമേഴഞ്ചാം തോട്ടിൽ ഒരാൾ മരിച്ച് പിറ്റേ ദിവസം രാത്രി അവിടെ നിന്ന് 14 ആളെ പിടിച്ചു, വെള്ളത്തിൽ മാലിന്യം വലിച്ചെറിഞ്ഞവരെ. മനസാക്ഷിയുള്ളവരാണോ? ഈ നാട് മുഴുവൻ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മാലിന്യമായിട്ട് പതുക്കെ രാത്രി വരുന്നത്, ഇത് കൊണ്ടുപോയിട്ട് തള്ളാൻ. 14 ആളെ പിടിച്ചു, നൈറ്റ് സ്ക്വാഡിനെ ഇട്ടിട്ട്. അപ്പൊ അത്തരക്കാര് എവിടെ പോയി കിടക്കും? ജയിലിൽ പോയി കിടക്കും. ഒരിക്കൽ കിടന്നാൽ പിന്നെ വലിച്ചെറിയില്ല. കർശനമായിട്ട് നിയമം നടപ്പാക്കണം. നിയമം ഇതാണെന്നും കർശന നടപടി ഉണ്ടാവുമെന്നും നാട്ടുകാരെ എല്ലാവരെയും അറിയിക്കണം. അതിന് മൈക്ക് അനൗൺസ്മെന്റ് നടത്തണം തീരുമാനിച്ചിട്ടുണ്ട്. ഇനി മാർച്ച് 30-ന് മുമ്പ് അതുൾപ്പെടെ നടത്തണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ബ്രഹ്മപുരം തീപിടുത്തത്തിനു ശേഷം മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു. ഹരിതകർമ്മ സേന 90% വീടുകളിൽ നിന്നും മാലിന്യം ശേഖരിക്കുന്നു. ക്ലീൻ കേരള കമ്പനി ശേഖരിക്കുന്ന മാലിന്യം മൂന്നിരട്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. 29.33 കോടി രൂപ കിഫ്ബി ഫണ്ട് വിനിയോഗിച്ചാണ് ഹൈജനിക് മാർക്കറ്റ് നിർമ്മിക്കുന്നത്. 4 കോടി രൂപ ചെലവഴിച്ചാണ് ആധുനിക അറവുശാലയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. മാർക്കറ്റ് ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ ഭക്ഷ്യപൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അധ്യക്ഷത വഹിച്ചു. അനിവാര്യമായിട്ടുള്ള പദ്ധതികളിൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നും മന്ത്രി പറഞ്ഞു. ആളുകൾക്ക് ഒന്നിച്ചു ചേരാൻ ഒരു പൊതു ഇടം നെടുമങ്ങാട് നിയോജക മണ്ഡലത്തിൽ ഒരുക്കും. മാർക്കറ്റിന്റെ നിർമ്മാണം 18 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എംപിമാരായ അടൂർ പ്രകാശ്, MA റഹീം, നെടുമങ്ങാട് നഗരസഭാ chairperson CS Sreeja, impact Kerala MD Subramanian, standing committee chairperson തുടങ്ങിയവർ പങ്കെടുത്തു.